പാതയോരത്തെ തോട്ടിൽ ചത്ത നായയുടെ ജഡം, മേഖലയിൽ രൂക്ഷമായ ദുർഗന്ധം, നടപടി സ്വീകരിക്കാതെ അധികൃതർ. ചൂണ്ടൽ ഗുരുവായൂർ റോഡിൽ കണ്ടാണശ്ശേരി വിന്നർ ക്ലബിന്റെ എതിർവശത്തുള്ള കെട്ടിടത്തിന് മുന്നിലുള്ള തോട്ടിലാണ് ചത്ത നായയുടെ ജഡം ഒഴുകുന്നത്.
കുന്നംകുളം നഗരസഭാ പരിധിയിലെ കാണിപ്പയ്യൂർ പാടശേഖരത്തിൽ നിന്നാരംഭിച്ച് കണ്ടാണിശ്ശേരി പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന തോട്ടിലാണ് നായയുടെ ജഡം ഒഴുകിയെത്തിയിട്ടുള്ളത്. തോടിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ ഹോട്ടൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിരൂക്ഷമായ ദുർഗന്ധം കാരണം സ്ഥാപനങ്ങളിലുള്ളവർക്ക് ഇവിടെ ഇരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. ഭക്ഷണം കഴിക്കാൻ പോലും ഹോട്ടലിലേക്ക് ഒരാൾ കയറാത്ത സ്ഥിതിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നായയുടെ ജഡം ഒഴുകിയെത്തിയത്. ഈ ഭാഗത്ത് വെള്ളം ഒഴുകിപ്പോകാതെ തടഞ്ഞു നിൽക്കുന്നതായും ഹോട്ടൽ ഉടമയായ ലത്തീഫ് പറഞ്ഞു. ഇക്കാര്യം പഞ്ചായത്ത് അധികൃതരെയും ആരോഗ്യ വിഭാഗത്തെയും അറിയിച്ചെങ്കിലും നായയുടെ ജഡം സ്വയം മാറ്റിക്കോളൂ, ചിലവ് വരുന്ന തുക നൽകാമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയതെന്നും ദുർഗന്ധം കാരണം വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്നും ലത്തീഫ് കൂട്ടിച്ചേർത്തു.
മഴയത്ത് ആ ഭാഗത്തുനിന്ന് വെള്ളം ഒഴുകി വന്നിട്ട് ഇത്രയും വീതിയുള്ള ഒരു കാന, ആ കാനയിൽ കൂടെ വെള്ളം ഒഴുകി പോകാനുള്ള ഗ്യാപ്പ് ഇതിലില്ല. അത് കംപ്ലീറ്റ് ഇവിടെ അടഞ്ഞു കിടന്ന് അവിടെ നിന്ന് ഒഴുകി വരുന്ന കുപ്പിയും സാധനങ്ങളും അടക്കം ഇവിടെ കിടന്ന് ആൾക്കാർ വന്നിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് നമ്മൾ സെക്രട്ടറിക്ക് വിളിച്ചിരുന്നു. ആ പട്ടി ചത്ത് വീർത്ത് അതിപ്പോൾ അതിൻ്റെ അടിയിൽ താന്നു പോയിരിക്കുകയാണ്. ഒരു ആളെ ഹൈറ്റിന് പുല്ലുണ്ടായിരുന്നില്ല. അത് ചീഞ്ഞ് അത് കംപ്ലീറ്റ് ഇപ്പം ഇതിൻ്റെ അടിയിൽ നിൽക്കുക. ഇനിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം അങ്ങോട്ട് പോവില്ല. ഈ ചപ്പും സാധനങ്ങളാണ് ഇതിൻ്റെ അടിയിൽ കംപ്ലീറ്റ്. അപ്പോൾ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് വൃത്തിയാക്കി തരണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. എങ്കിലേ എനിക്ക് ഈ ഹോട്ടല് മുന്നോട്ട് പോകുള്ളൂ. ആൾക്കാർ വന്ന് കംപ്ലൈൻറ്റ് പറയാണ്.
പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട തോടുകളിലൊന്ന് മാലിന്യക്കൂമ്പാരമായി മാറിയിട്ടും ആരോഗ്യ വിഭാഗം അധികൃതർ ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. ജലസ്രോതസ്സുകൾ മാലിന്യമുക്തമാക്കുന്നതിനായി പ്രത്യേകമായ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോഴാണ് ദിവസങ്ങൾക്ക് മുൻപ് ചത്ത് ജീർണിച്ച നായയുടെ ജഡവും വേണ്ടുവോളം മാലിന്യവുമായി ഈ തോട് ദയനീയാവസ്ഥയിലായിട്ടുള്ളത്.